പേനെവിടെ?
അവിടെ
ദിനേശേട്ടാ, എനിക്കെന്തോ പേടിയാവുന്ന്.
ഓ, നീ എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ കാണിക്കുന്നത്? ആൾക്കാർ വിചാരിക്കും നമ്മൾ ഒളിച്ചോടുമായിരിക്കും.
അയ്യോ, അപ്പൊ നമ്മൾ ഒളിച്ചോടുവല്ലേ? ആ,
ഒളിച്ചോടുവാ, അത് നീ മുഖത്ത് കാണിക്കണ്ട, മനസ്സിലായില്ലേ?
കടയിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ എന്നെ നോക്കുന്നു ദിനേശേട്ടാ.
പിന്നെ കടയിലുള്ള ആൾക്കാർ നോക്കത്തില്ലേ? കല്യാണപ്പെണ്ണിന്റെ വേഷം ഇട്ട് വന്നു കഴിഞ്ഞാൽ നോക്കും, ആരായാലും നോക്കും. പക്ഷെ നിന്നെ ഞാൻ സമ്മതിച്ചു തന്നേക്ക് കേട്ടോ.
ഏ,
താലി കെട്ടുന്ന ഒരു അഞ്ചു മിനിറ്റിന് മുമ്പ് ഒന്ന് മൂത്രം ഒഴിച്ചിട്ടെന്ന് അച്ഛനോട് ചോദിച്ചിട്ട് ആ അമ്പലത്തിന് മതിൽ ചാടി എന്റെ അടുത്ത് വന്ന ധൈര്യം അത് എവിടുന്ന് കിട്ടിയിരുന്നു എനിക്ക് ധൈര്യം?
നമ്മളിത് എത്ര കണ്ടേക്കുന്നു?
ഏ?
അല്ല, ഞാൻ എത്ര ഈ സിനിമയ്ക്കകത്ത് എത്ര തവണ കണ്ടേക്കുന്നു ഇതൊക്കെ, അതാണ്. പിന്നെ ദിനേശേട്ടാ, ബിജുവിനെ ഫസ്റ്റ് പന്തിക്ക് വന്ന് ഉണ്ടിട്ട് പറഞ്ഞേ, നല്ല സദ്യയായിരുന്നു, പായസം കൂട്ടി ഉണ്ടിട്ട് വന്നാ മതിയായിരുന്നു.
ആ അവിയില് കൊള്ളത്തേ ഇല്ലായിരുന്നു.
അതെങ്ങനെ ദിനേശേട്ടൻ അറിയാ?
ഞാൻ പശുവന്തി കയറി തട്ടിച്ചു.
ഇവിടെ കൊള്ളാ, നാണയില്ലല്ലോ കല്യാണം പെണ്ണിന്റെ സദ്യ ഉണ്ണാന്.
അഥവാ നീ വന്നില്ലെങ്കിൽ ആ സദ്യ വേസ്റ്റ് ആകണ്ടല്ലോ എന്ന് വെച്ച് കഴിച്ചതാ.
ആ, നമ്മളെപ്പ റെയിൽവേ സ്റ്റേഷനിൽ എത്തും?
നീ സമാധാനപ്പെട്. ഒരു അൻപത് രൂപയുടെ പെട്രോൾ അടിക്കുന്നു, നൂറേ നൂറ് പിടിയിച്ചിൽ റെയിൽവേ സ്റ്റേഷനിൽ ബൈക്ക് കൊണ്ട് വെക്കുന്നു, നേരെ ബോംബെ ട്രെയിൻ വരുന്നു, കയറുന്നു, നേരെ കൂട്ടുകാരന്റെ റൂം, അവിടെ നമ്മൾ അടിച്ചു പൊളിക്കുന്നു.
ആ ആ,
ഓക്കെ ആണല്ലോ. പിന്നെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ ഈ പോകുന്ന കാര്യം ആരോടും പറഞ്ഞായിരുന്നു നീ?
ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. പിന്നെ സൗമ്യയോടൊന്ന് പറഞ്ഞ.
സ്വാമിയോട് എന്തിനാ പറഞ്ഞത്?
സൗമ്യയോട് പറഞ്ഞാന്ന് വെച്ചാൽ അവൾ എപ്പോഴും എന്നെ മുഖത്ത് നോക്കി ചോദിക്കും, എടി നിന്നെ കെട്ടാൻ ഏത് കൊരങ്ങൻ വരുവടി? അപ്പൊ എന്നെ കെട്ടാൻ ഒരു കൊരങ്ങൻ വന്നെന്ന് എനിക്ക് പറയണല്ലോ.
ദൈവമേ, പൊട്ടിയാണല്ലോ എനിക്ക് കിട്ടിയത്. ഒന്നുമില്ല, മാറി തലേ കൂടെ തുണി ഇറി.
ഫോട്ടോഷൂട്ടാണല്ലേ?
തലേ കൂടെ ഇടാൻ ഇതൊന്നും വരത്തില്ല.
പാൽ സൊസൈറ്റി അപ്പുറത്താ.
അയ്യോ, പാല് വാങ്ങിക്കാൻ വന്നതല്ല, മുമ്പ് കുപ്പി കൊണ്ടുവന്നില്ലേ?
പിന്നെ ആ
അപ്പൊ പെട്രോൾ തരില്ല എന്ന് പറഞ്ഞില്ലേ? അതിനകത്താ.
എടേ, കുപ്പിയിലും പാത്രത്തിലും ഒന്നും പെട്രോൾ തരാൻ പാടില്ല. നീ പോയി വണ്ടി കൊണ്ടുവാ.
പക്ഷെ ഇതൊരു വലിയ കഷ്ടമായി പോയല്ലോ. അല്ല, തമിഴ്നാട്ടിലെങ്ങാനും പോയി ജനിച്ചാൽ മതിയായിരുന്നു.
പിന്നെ
ഫോട്ടോഷൂട്ടാണല്ലേ?
തൂക്കം അങ്ങോട്ട് വന്നിരിക്കും.
ചേട്ടാ, ഒരു അമ്പത് രൂപയ്ക്ക്, ഒരു അമ്പത് രൂപയ്ക്ക്,
ഏ
നൂറ് രൂപയ്ക്ക് അടിച്ചു കേട്ടാ, നൂറ് രൂപയ്ക്ക് മതി.
അമ്പത് രൂപയ്ക്ക് മതി, അമ്പത് രൂപയ്ക്ക് മതി.
ഇതെന്താ ഈ വേഷത്തില്
ആ, അത് പിന്നെ ഞങ്ങള് ഒളിച്ചോടാ
അപ്പൊ ഞങ്ങള് അല്ലല്ല, സീരിയൽ നടിയാ,
ഒളിച്ചോടാൻ പോ?
ആ
അയ്യോ, സീരിയലോ?
സീരിയൽ നടി.
ആ, അങ്ങനെ
അയ്യോ, ഏത് സീരിയലാ? ഞാൻ എല്ലാ സീരിയലും കാണും. എന്താ സീരിയലിന്റെ പേരെന്താ?
വഴിയെ പോയ വയ്യാവേലി തലയിലെടുത്ത് വെച്ചു.
അത് ഏത് ചാനലില്?
പറഞ്ഞ പോലെ എനിക്ക് തോന്നി, എന്നെ പറഞ്ഞ പോലെ എനിക്ക് തോന്നി.
ഏ, നിന്നോടല്ലടി, നീ മിണ്ടായി.
ആന്ന് എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞതാ അത്.
അല്ല അല്ല അല്ല, ബഹളായി വന്നപ്പോ പറഞ്ഞതാ.
ആ, ആ സീരിയലാ.
ആ സീരിയല.
ഇവിടെ പൂജ ഉണ്ട്, അങ്ങോട്ട് പോവാ.
ആണോ?
ആ അത് ശരി,
നല്ല ഭംഗിയുണ്ടല്ലേ?
ആ,
ഒരു അമ്പത് രൂപയ്ക്ക് അടിക്കുവോ?
കൊള്ളാം.
ഇല്ല ഏട്ടാ, നൂറ് രൂപയ്ക്ക് അടിച്ചോ.
അമ്പതിന് വേണോ നൂറിന് വേണോ?
നൂറ് രൂപയ്ക്ക്, നൂറ് രൂപയ്ക്ക് അടിച്ചു.
നൂറ് രൂപയ്ക്ക് അടിച്ചോ. അടിക്കേ, ഒത്തിരി ഉണ്ട്.
സീരിയലൊക്കെ ഒരുപാടുണ്ടല്ലേ? ഞാൻ ഒന്നിലും കണ്ടിട്ടില്ല.